S H B board മെമ്പറുമായ Geetha Gopi, medical college principal B Sheela തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Thrissur.
Idukki Mankulam Perumbankuthu വെള്ളച്ചാട്ടത്തിലെ പവലിയനിൽ വനംവകുപ്പ് അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് ജനപ്രതിനിധികളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആക്രമിച്ചു എന്നാരോപിച്ചും മാങ്കുളം ജനകീയ സമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. ജനകീയ സമിതി വിരിപ്പാറ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ഹർത്താലിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നപ്പോൾ നിരത്തുകളും വിജനമായി.
മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പവലിയനിൽ വനംവകുപ്പ് അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചും ജനപ്രതിനിധികളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആക്രമിച്ചുവെന്നാരോപിച്ചും കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി നിലനിൽക്കുന്ന പ്രതിഷേധം ഇന്നും തുടർന്നു. പ്രതിഷേധ സൂചകമായി മാങ്കുളം ജനകീയ സമിതി മാങ്കുളത്ത് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. ഹർത്താലിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നപ്പോൾ നിരത്തുകളും വിജനമായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർ പണിക്കിറങ്ങിയില്ല. വിനോദസഞ്ചാര മേഖല പാടെ സ്തംഭിച്ചു. ജനകീയ സമിതി വിരിപ്പാറ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ഡി എഫ് ഒ ഓഫീസ് പരിസരത്ത് പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്നു. വൻ പോലീസ് സന്നാഹം ഡി എഫ് ഒ ഓഫീസ് പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള, ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചു തന്നിട്ടുള്ള ഒരു പവലിയന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് അവരുടേതാണ് എന്നുള്ള അവകാശം പ്രഖ്യാപിച്ചുകൊണ്ട് വരികയും അതുമായി ബന്ധപ്പെട്ട് mankulam panchayat പ്രതിനിധികൾ അവിടെ ചെല്ലുകയും D- Munnar D F Munnar A C എഫും mankulam D D F ഐയും അവിടെ വരികയും mankulam panchayat വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ മൂന്നാം വാർഡ് മെമ്പർ അനിൽ ആന്റണിയെയും അവർ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
മാങ്കുളം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ മാത്യു കാരോട് കൊച്ചറക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, സാമുദായിക സംഘടനാ ഭാരവാഹികൾ, മറ്റിതര കർഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ചയും മാങ്കുളത്ത് പ്രതിഷേധം അരങ്ങേറിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന പന്തംകൊളുത്തി പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു പെരുമ്പൻകുത്തിലെ പവലിയനിൽ വനംവകുപ്പ് അവകാശവാദമുന്നയിച്ചെത്തിയതും തുടർന്ന് ജനകീയ പ്രതിഷേധത്തിലേക്ക് സംഭവം വഴിമാറിയതും. ജനപ്രതിനിധികളെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ജനവാസ മേഖലയിലേക്കുള്ള വനംവകുപ്പിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. Kerala Vision News, Idukki.
വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ഭിന്നശേഷിക്കാരൻ.